പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു 6 സെൻറ്റ് സ്ഥലവും വീടുമാണ്. 6 സെൻറ്റ് സ്ഥലത്താണ് ഈ ഓടുമേഞ്ഞ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് മുമ്പിലൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. 3 ബെഡ്റൂമുള്ള വീടാണ്. വീടിൻ്റെ ഉള്ളൊക്കെ നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ അകത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം ഇവർ കൊടുത്തിട്ടുണ്ട്. ജലലഭ്യതയ്ക്ക് കിണറുണ്ട്. ഈ കാണുന്ന റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇവർ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. സൈഡ് മുറ്റമൊക്കെ ഇവർ ബേബി മെറ്റിലാണ് ഇട്ടിരിക്കുന്നത്. വീടിൻ്റെ ബാക്കിലേക്ക് ഒരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ ഈ കാണുന്ന വീട് സ്ഥലവും ഇതുണ്ടോ, മുറ്റമൊക്കെ നല്ലൊരു മുറ്റമാണ് കാണുവാൻ കഴിയുന്നത്. നല്ലൊരു വീടാട്ടോ ഇത്. ഓടിട്ട വീടാന്ന് പേര് മാത്രമേ ഉള്ളൂ. നല്ലൊരു വീടാണ്. നല്ലൊരു അടച്ചുറപ്പൊക്കെ ഉള്ള നല്ലൊരു വീടാട്ടോ. അതിൻ്റെ തറയാണെങ്കിലും അതേപോലെ തന്നെ ചുമരാണെങ്കിലും എല്ലാം നല്ല സ്ട്രോങ് ആട്ടോ. സ്ട്രോങ് ആയിട്ടുള്ളൊരു വീട് തന്നെയാണിത്. അത്യാവശ്യം സൗകര്യമുണ്ട്. ഒരു ചെറിയൊരു കുടുംബത്തിന് പറ്റിയൊരു വീട് തന്നെയാണിത്. വലിയ വിലയൊന്നും ഇവർ ചോദിക്കുന്നില്ല കേട്ടോ. ബത്തേരി ടൗണിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന വീട് തന്നെയാണിത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, സ്കൂൾ, ഇതുപോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം ഈ സ്ഥലത്ത് നമുക്ക് കാണുവാനുണ്ട്. ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമുണ്ട്. അതേപോലെ തന്നെ പ്ലാവുണ്ട്. പ്ലാവ് മാവെല്ലാം ഈ സ്ഥലത്ത് കാണുന്നുണ്ട്. കണ്ടോ, നല്ലൊരു വീട്, നല്ലൊരു അടച്ചുറപ്പുള്ളൊരു നല്ലൊരു വീടാണിത്. ബത്തേരി ടൗണിൻ്റെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന മതിൽ ഇപ്പുറത്തെ വീട്ടുകാരുടെ മതിലാണ്. നമ്മളിങ്ങനെ പോയി വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് പോകുന്നത്. ബാക്ക് സൈഡിൽ നല്ലൊരു ചാർത്തൊക്കെ ഇവർ എടുത്തിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ വീടിൻ്റെ ബാക്ക് വശത്തുള്ള ചാർത്ത് കാണിച്ചു തരാം. വീടിൻ്റെ സൈഡ് മുറ്റത്ത് കൂടെ കുറച്ച് പച്ചക്കറികളൊക്കെ ഇവർ നട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ പുറകുവശത്ത് തന്നെ നല്ലൊരു ബട്ടർ ഫ്രൂട്ടിൻ്റെ മരമുണ്ട് കേട്ടോ. ഒരു വലിയൊരു മരമാണ്. അതേപോലെ തന്നെ അങ്ങോട്ട് ഒരുപാട് പ്ലാവുകളെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, ചെറിയൊരു കുടുംബത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ നാട്ടുകാരായ ആളുകൾക്കും അതേപോലെ തന്നെ സെക്കൻഡ് ഹോം, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഭാഗത്തൊക്കെ ഒരു സെക്കൻഡ് ഹോമൊക്കെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാട്ടോ. നല്ലൊരു വീടാണ്. ഞാൻ നിങ്ങൾക്ക് ഇനി വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. എല്ലാം ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. നമ്മളങ്ങനെ പുറത്തുനിന്ന് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുക കേട്ടോ. വലിയൊരു ഹാളാണ് ഇവിടെ ഉള്ളത്. എന്താ പറയുക, അവിടെ തന്നെ ഒരു ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത് കാണുവാൻ കഴിയും കേട്ടോ. ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ടൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. സീലിംഗ് വർക്കൊക്കെ ചെയ്ത് നല്ല ഫാനൊക്കെ കൊടുത്ത് നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡൈനിങ് ടേബിളും അതിനൊത്ത നല്ല ചെയറുകളും ഇവിടെ കാണുന്നുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു വീട് തന്നെയാട്ടോ. ഇത് ഈ വീട്ടിലെ കിച്ചണാട്ടോ. കിച്ചൺ വലിയൊരു കിച്ചൺ തന്നെ ഈ വീടിനുണ്ട്. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂം ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റോർ റൂമാട്ടോ. ഇനി ഇത് കൂടാണ്ട് ഒരു കിച്ചണും കൂടെ ഉണ്ട്. ആ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും ഉണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 23 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ടൗണിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. താല്പര്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വന്നോളൂ. പ്രോപ്പർട്ടി ഞാൻ തന്നെ കൊണ്ടുവന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.